അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. ഞാനിന്ന് വന്നിട്ടുള്ളത് കൂട്ടുകാരെ സൂറത്തുൽ വാക്കിഹയുടെ പ്രത്യേകത പറയാൻ വേണ്ടിയാണ്. സൂറത്തുൽ വാക്കിഹ എല്ലാവരുടെയും മനസ്സിൽ സൂറത്തുൽ വാക്കിഹ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഖുർആൻ ഓതി, സൂറത്തുൽ വാക്കിഹ ഓതി, നമ്മൾ അള്ളാഹുവിനോടൊരു നമ്മളെ ഒന്നാമത് നമ്മളെ മനസ്സിൽ സൂറത്തുൽ വാക്കിഹ ദാരിദ്ര്യം മാറ്റുന്ന ഒന്നാണ്. ശരി, ദാരിദ്ര്യം മാറ്റുന്ന ഒന്നാണ്. പക്ഷേ നമ്മൾ അള്ളാഹുവിനോട് പറയുന്ന അള്ളാഹുവെ സൂറത്തുൽ വാക്കിഹ ഓതി അള്ളാഹു ദാരിദ്ര്യം മാറ്റിത്തരണേ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ദാരിദ്ര്യം മാറാനിടയില്ല. നമ്മൾ അള്ളാഹു താലാക്ക് വേണ്ടി സൂറത്തുൽ വാക്കിഹ ഓതുന്നു, അള്ളാഹുവെ ഹൈർ വിധിക്കണേ, അത്രയേ ഉള്ളൂ. നമുക്ക് വേണ്ടുന്നതെല്ലാം പറയും. പക്ഷേ അള്ളാഹുവിനോട് എന്റെ ദാരിദ്ര്യം മാറ്റണേ, ദാരിദ്ര്യം അത് പറഞ്ഞിട്ട് ഓതരുതെന്ന് പ്രത്യേകം പറയേ. നമ്മൾക്കതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇബ്നു മസൂദി റളിയല്ലാഹു അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവനും രാത്രിയിലും മഗ്‌രിബിന് ബാങ്ക് കൊടുത്ത് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സൂറത്തുൽ വാക്കിഹ പാരായണം ചെയ്താൽ ഒരിക്കലും അവന് ദാരിദ്ര്യം ബാധിക്കയില്ല. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. നമ്മൾ പക്ഷേ ദുആ ചെയ്യുമ്പോൾ ദാരിദ്ര്യം ഉണ്ടാകരുതെന്ന് ദുആ ചെയ്യരുത്. അള്ളാഹുവിനോട് അറിയാം, ഞാൻ ഓതിയ സൂറത്തിൽ വല്ല തെറ്റുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ, എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് അത് ഏറ്റെടുക്കണേ എന്ന് പറയാം. അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഓതുന്നു. അള്ളാഹു താല നമുക്ക് ഇറക്കിയതാണ് ഖുർആൻ. അപ്പോൾ അള്ളാഹു താലാക്ക് വേണ്ടി നമ്മൾ ഖുർആൻ ഓതുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവിടുന്ന് നരച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെ നരപ്പിച്ചത് ഹൂദ്, വാക്കിയ, വൽമുർസലാത്തി, അമ്മയത്ത സഹലൂൻ, ഇദശംസു കുവിറത്ത് എന്നീ സൂറത്തുകളാണ്. ഈ സൂറത്തുകളെല്ലാം അന്ത്യദിനത്തെക്കുറിച്ചും പരലോകത്തുള്ള ഭയാനകതകളെക്കുറിച്ചും സ്വർഗനരകങ്ങളെക്കുറിച്ചും അവ ഗൗരവമായി പ്രതിപാദിക്കുന്നുണ്ട്. മനസ്സിലായോ? നമ്മളീ ഭയം മനസ്സിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓതിയാൽ നല്ലതാണേ. സൂറത്തുൽ വാക്കിഹ എല്ലാ വീടുകളിലും എല്ലാ രാത്രികളിലും പാരായണം പതിവാക്കേണ്ടതാണ്. ഇഹത്തിലും പരത്തിലും നിരവധി ഗുണങ്ങൾ ലഭിക്കാൻ ഇത് കാരണമായി തീരും. അവിവാഹിതരായ പെൺകുട്ടികൾ ഈ സൂറത്ത് എല്ലാ രാത്രിയിലും പതിവായി ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂറത്തുൽ വാക്കിഹ ഐശ്വര്യത്തിന്റെ സൂറത്താകുന്നു. നിങ്ങൾ അത് പാരായണം ചെയ്യുക. ഇത് നിങ്ങളുടെ സന്താനങ്ങൾക്കും പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു സൂറത്തുൽ വാക്കിഹയുടെ പ്രത്യേകതകൾ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.